പഞ്ചാര ഉപയോഗിക്കണമെന്ന് ചായയിൽ പഞ്ചാര ഇട്ട് കുടിക്കുന്നത്.
ഞാൻ ചായയിൽ പഞ്ചസാര ഇട്ടാ കുടിക്കുന്നത്. നിങ്ങൾ പഞ്ചസാര ഇടാതാണോ കുടിക്കുന്നത്?
നിങ്ങളിപ്പോൾ പറഞ്ഞു പഞ്ചാര ഉപയോഗത്തെ കുറിച്ച്.
എത്ര നാളായി പഞ്ചസാര ചായയിൽ പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഇപ്പൊ എത്ര നാളായി?
കുറച്ച് നാളായി.
പക്ഷെ വണ്ണം കുറഞ്ഞോ?
വണ്ണവും കുറച്ചില്ല, എല്ലാം ഇതാണ്. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ ഷുഗർ ഇപ്പോൾ നിങ്ങളിവിടെ ഇപ്പോൾ ക്ലാസ് എടുത്തതിൻ്റെ അതെല്ലാ അസുഖങ്ങളും ഉണ്ട്.
അസുഖങ്ങളും ഉണ്ട്. അതാണ് ഞങ്ങൾ ഈ പറയുന്നത്. ഞാനിപ്പോൾ ചായയിൽ നല്ല പഞ്ചസാര ഇട്ട് തന്നെയാണ് കുടിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് മധുരത്തോടെ തന്നെയാണ് ഞാൻ ചായ കുടിക്കുന്നത്. പക്ഷെ എനിക്ക് വണ്ണം വെക്കുന്നില്ലല്ലോ. കാരണം എന്താ? ഇതിനകത്ത് പഞ്ചസാര മധുരമാണെന്ന് നമുക്കറിയാം. പക്ഷേ നമുക്കറിയാത്ത മധുരങ്ങളാണ് നമ്മളവിടെ ഇരിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന അരിയിലും ഗോതമ്പിലും നമ്മൾ കഴിക്കുന്ന സ്നാക്സിലും എല്ലാം പഞ്ചസാരയുണ്ട്. അതിൻ്റെ അളവ് നിയന്ത്രിക്കാതെ നമ്മൾ ഈ ചായയിലെ പഞ്ചസാര ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഓ ഇല്ല.
അപ്പൊ ഇന്ന് തൊട്ടിട്ട് ചായ പഞ്ചസാര ഇട്ട് കുടിച്ചോ, പക്ഷെ നമ്മുടെ മറ്റേ പഞ്ചസാരകളൊക്കെ അങ്ങ് ഒഴിവാക്കി ഈ ബീച്ചിലൂടെ കുറച്ച് സ്പീഡിൽ അങ്ങ് രാവിലെ വന്ന് നടക്കണം.
ഒഴിവാക്കുന്നു.
ഒരു 45 മിനിറ്റെങ്കിലും ഈ ബീച്ചിലെ നടത്തത്തിന് ഭയങ്കര വ്യായാമം വേണം.
ഉണ്ടല്ലേ?
നമ്മൾ ലെവൽ റോഡിൽ നടക്കുന്ന പോലെയല്ല, ബീച്ചിൽ ഒരു സ്റ്റെപ്പ് തന്നെ നടക്കാൻ തന്നെ ക്ഷീണമാണ്. നിങ്ങൾ ഈ ബീച്ചിൽ കൂടെ ഒരു 2-3 റൗണ്ട് നമുക്കൊരു 3-4-5 കിലോമീറ്റർ കിട്ടും.
അതെ അതെ അതെ.
ഒരു 45 മിനിറ്റ് സ്പീഡിൽ നടക്കുക. ഈ പറഞ്ഞ പോലെ അരിയും ഗോതമ്പും ഒക്കെ നമ്മൾ ഇത്തിരി കുറയ്ക്കുക, പച്ചക്കറികൾ കൂടുതൽ കഴിക്കുക.